ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ചെതൽപ്പുറ്റിനെ തുരത്തുന്ന മൂന്ന് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ചെതൽപ്പുറ്റുകൾ കുറച്ച് വല വളർന്ന് വലുതായാണ് ഈയൽ അല്ലെങ്കിൽ ഈയാമ്പാറ്റ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ മുട്ട പോലെയൊക്കെ ആയി ചിറകലൊക്കെ വിടർത്തി ഇങ്ങനെ ചിറകലൊക്കെ നിറച്ച് നമ്മുടെ വീടും പരിസരത്തൊക്കെ കിടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിനെ തുരത്താനുള്ള മൂന്ന് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സിമ്പിളായിട്ടും ഈസി ആയിട്ടും നമ്മുടെ വീട്ടിലുള്ളതായ ടിപ്സുകളാണ് കേട്ടോ. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള ടിപ്സുകളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ani and family vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ചെതൽപ്പുറ്റൊക്കെ വീടുകളിൽ വരുന്നതിൻ്റെ കാരണം നമുക്ക് തണുപ്പ് അല്ലെങ്കിൽ മഴ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് കൂടുതലായിട്ട് ചെതൽപ്പുറ്റ് കാണുന്നത്. അപ്പോൾ ആ തണുപ്പടിക്കുന്ന ഭാഗങ്ങളിലായിരിക്കും ഇതിങ്ങനെ കൂട് വെച്ചിരിക്കും. അപ്പോൾ ആദ്യം ഒരു കുഞ്ഞു കൂടായിരിക്കും, പിറ്റേ ദിവസം ആകുമ്പോൾ കുറച്ചുകൂടി വലുതാ, അങ്ങനെ വലിയ ചിതൽപ്പുറ്റ് പോലെ ഇരിക്കും. അപ്പോൾ ഇതിനെ നമ്മൾ ആദ്യം ചെറുതായിട്ട് കാണുമ്പോൾ തന്നെ നമ്മളിതിനെ ഫുള്ളായിട്ട് ചിരണ്ടിക്കളയണം. ഇതെല്ലാം ചീകി ചിലത് നല്ല ടൈറ്റിലിരിക്കും, ചിലത് ആദ്യത്തെ ദിവസങ്ങളിലൊക്കെയാണ് കുറച്ച് തണുവിലെ തന്നെ ഇരിക്കും ഇരിക്കുന്നത്. ഇത് കൂടുതൽ ദിവസം ഇരിക്കും തോറും ഇന്ന് നല്ല സെറ്റായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ ആവുന്നതിന് മുന്നേ തന്നെ ഇതെല്ലാം പൊട്ടിച്ച് കളയണം. അപ്പോൾ ഞാൻ ആദ്യം ഒരു കമ്പൊക്കെ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ ഒരു കത്തിയും കൂടി നമുക്ക് എടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ നമുക്കിത് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഈ ചെതൽ പുറ്റ് എവിടെയാണോ ഉണ്ടാവണത് ആ ഭാഗങ്ങളിലേക്ക് ആദ്യം നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക. വൃത്തിയാക്കിയതിന് ശേഷമാണ് നമുക്ക് ഓരോ ടിപ്പുകൾ ചെയ്യേണ്ടത് കേട്ടോ. അല്ലാതെ നമ്മൾ ആദ്യം തന്നെ കൊണ്ടുപോയിട്ട് ഇത് എന്താ ടിപ്പ് ചെയ്യേണ്ടത് അത് ചെയ്ത് കൊടുത്താൽ മാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ഭാഗം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ നന്നായിട്ട് നരച്ച് വരുന്നുണ്ട് കേട്ടോ ഇത് പുറത്തോട്ട്. അപ്പോൾ ഞാൻ മണ്ണെണ്ണയാണ് എടുത്തിരിക്കുന്നത്. മണ്ണെണ്ണ ഉള്ളവർ തീർച്ചയായിട്ടും മണ്ണെണ്ണ തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ എടുത്തിട്ട് നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ തളിച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ മണ്ണെണ്ണ തളിച്ച് കൊടുത്താൽ മതി. മണ്ണെണ്ണ തളിച്ച് കൊടുക്കുമ്പോൾ ഈ ചെതലിൻ്റെ ചെതൽ കുഞ്ഞു ചെതലല്ലേ, അപ്പോൾ അതെല്ലാം ചത്ത് പോകും കേട്ടോ. അങ്ങനെ അത് പോകുന്നത് കൊണ്ട് നമുക്ക് പിന്നെ അത് ഈയലായിട്ടൊന്നും വളർന്ന് വലുതായൊന്നും വരത്തില്ല. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാൽ രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് ഞാനൊരു പ്ലാസ്റ്റിക് ഡപ്പയും വാസ്ലിൻ എടുത്തിട്ടുണ്ട്. ഒരു വിരലിട്ടിട്ട് കുറച്ച് വാസ്ലിൻ, ഇത്രയും മാത്രം മതി കേട്ടോ. അത്രയും വാസ്ലിൻ എടുക്കുക. ഈ വാസ്ലിൻ നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ രണ്ടാമത്തെ ടിപ്പ് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ്. അപ്പോൾ ഈ മണ്ണെണ്ണ ഇല്ലാത്തവർ ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ചെറിയൊരു ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ ഇത് മെൽറ്റായി കിട്ടത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ചൂടുവെള്ളം തന്നെ എടുക്കാൻ പറയണത്. തിളച്ച വെള്ളം വേണമെന്നൊന്നുമില്ല കേട്ടോ, ചെറിയ ചൂട് മതി. എന്നിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ടത് മിക്സായി കിട്ടും. പച്ച വെള്ളത്തിലാണെങ്കിൽ ഇത് മിക്സായി കിട്ടത്തില്ല കേട്ടോ, ഇത് വലിഞ്ഞ റബ്ബർ പോലെ ആയിപ്പോവും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി വരുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അതിനകത്ത് മിക്സാക്കിയതിന് ശേഷം ഇത് നമുക്ക് ഏതെങ്കിലും ഒരു സ്പ്രേ ബോട്ടിലോ അതോ കുപ്പിയിലോട്ടൊക്കെ ആക്കിയതിന് ശേഷം വേറെ ഒരു സാധനം ഇതിനകത്ത് ചേർക്കണ്ട. വെറുതെ തിളപ്പിച്ചാറിയ വെള്ളം, ചെറിയ ചൂടുള്ള വെള്ളവും വാസ്ലിന് മാത്രം മതി ഒരു ബോട്ടിലേക്ക് പകർത്തുക. അത് നമുക്ക് എവിടെയാണോ ചെതലൊക്കെ ഉണ്ടാവണം, ചെറുതായിട്ടൊക്കെ നമ്മുടെ ഭിത്തിയിലൊക്കെ ഉണ്ടാവണ സമയത്ത് ആ സ്ഥലത്തൊക്കെ ഒന്ന് ചെതലെടുത്ത് കളഞ്ഞതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വൈകിട്ടൊക്കെ ഇങ്ങനെ ഈയാമ്പാറ്റ ഈയലൊക്കെ വരുവാണെങ്കിൽ അതെവിടെയാണോ വന്നിരിക്കുന്നത് ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഇത് പൊയ്ക്കോളും.
നമുക്ക് അതിൻ്റെ ഒരു ശല്യമേ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ദേ ഞാനൊരു ചെറിയൊരു ബോട്ടിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഭയങ്കരമായി യൂസ്ഫുൾ ആവുന്ന സംഭവമാണ്. ഞാൻ ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ള ഭാഗങ്ങളിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുവാണേ. ഇത് ചിരണ്ടി കളഞ്ഞാലും അതിൽ കുറച്ചൊക്കെ അവിടെ വേസ്റ്റ് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ചെയ്തില്ലേ മണ്ണെണ്ണ ഒഴിച്ചു കൊടുത്ത ഭാഗത്തിൽ കംപ്ലീറ്റ് ചത്തു പോയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് ചത്തു പോയിട്ടുണ്ട്. ഇത് കണ്ടോ, നിരച്ച് നിരച്ച് വരുന്ന കണ്ടോ. ഇത് ഒഴിക്കുമ്പോൾ ഇതിനൊരു എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ ഉണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് കണ്ടോ, ഇത് നമ്മൾ ആദ്യം നമ്മൾ തളിച്ചു കൊടുത്തതാണ് മണ്ണെണ്ണ. അവിടെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ചത്തുപോയിട്ടുണ്ട്. ഇനി ചത്തുപോയതിന് ശേഷം ഇത് നന്നായിട്ട് ഉണങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ ഉണങ്ങിയിരിക്കുമ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ചുരുണ്ടി കളഞ്ഞാൽ മതി. മൂന്നാമത്തെ ടിപ്പിലെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള വിനാഗിരി വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈസി ആയിട്ടുള്ള ടിപ്പായതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പോൾ വിനാഗിരി വെച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, വിനാഗിരി ഒരു സ്പ്രേ ബോട്ടിലൊക്കെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ആക്കുക. അതിൽ വേറെ ഒരു സാധനം ചേർക്കരുത്, പച്ചവെള്ളം ഒന്നും ചേർക്കരുത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എവിടെയാണോ ചെതൽപ്പുറ്റുള്ളത് ആ ഭാഗത്തോട്ട് തളിച്ചു കൊടുത്താൽ മതി, കംപ്ലീറ്റ് ആയിട്ട് പൊക്കോളും കേട്ടോ. അപ്പോൾ നമ്മളൊരിക്കലും നമ്മൾ വിനാഗിരി ഇപ്പോൾ ആ ഭാഗത്ത് ഒഴിച്ചു എന്ന് വെച്ചിട്ട് നമ്മുടെ ഭിത്തിക്കോ അല്ലെങ്കിൽ ഫ്ലോറിനൊന്നും ഒരു കംപ്ലയിൻസും ഉണ്ടാവില്ല കേട്ടോ. അതൊന്നും ഓർത്ത് ആരും പേടിക്കണ്ട. അപ്പോൾ ദേ ഇതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഒരു കുപ്പിയിൽ ഒഴിച്ചാണ് കേട്ടോ തളിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ രണ്ടെണ്ണം ചെയ്തുകൊണ്ട് ഇനി ചെയ്യാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ വിനാഗിരി എടുത്ത് നിങ്ങളെ കാണിക്കാത്തത്. അപ്പോൾ ഈ ആദ്യത്തെ രണ്ടെണ്ണം പറ്റാത്തവർക്കാണെങ്കിൽ ഈ മൂന്നാമത്തെ ടിപ്പ് ചെയ്ത് നോക്കിയാലും മതി കേട്ടോ. അപ്പോൾ ആരുടെയെങ്കിലും വീട്ടിൽ വാസ്ലിൻ ഇല്ലെങ്കിൽ എന്തായാലും എല്ലാ വീട്ടിലും കുറച്ചെങ്കിലും വിനാഗിരി ഉണ്ടാവും. അപ്പോൾ വിനാഗിരി ഇല്ലാത്ത വീടേ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ ഈ മൂന്ന് ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്കിത് വളരെ ഉപകാരപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.